രാത്രിയുടെ മറവിൽ ഈ അറവ് മാലിന്യം തള്ളുന്നത് ഒരു പതിവ് കാഴ്ചയാവുകയാണ്. അതിനിടയിലാണ് ഈ ജഗതി ബയോടെക്നോളജി, രാജീവ് ഗാന്ധി ബയോടെക്നോളജി കഴിഞ്ഞ കുറച്ച് മുന്നോട്ടേക്ക് വരുമ്പോൾ ആ റോഡിന് ഭാഗത്തായി തന്നെ ഈ കോഴി മാലിന്യങ്ങൾ, അറവ് മാലിന്യങ്ങൾ തള്ളുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ നാട്ടുകാരൊക്കെ തന്നെയും ഇവിടെയുണ്ട്. വലിയൊരു പ്രതിഷേധത്തിലേക്ക് അടക്കം രാവിലെ കടക്കുന്നൊരു സാഹചര്യമായിരുന്നു. ചേട്ടാ, ഇത് ശ്രദ്ധയിൽപ്പെടുന്നത് രാവിലെയാണോ?
ഇത് രാവിലെ അമ്പലത്തിൽ നട തുറക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അവർ വിളിച്ച് പറയുന്നത് നട തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്, കോവിലിൻ്റെ മുൻവശമാണ്. ഇവിടെ വന്നപ്പോൾ അറവ് മാലിന്യങ്ങൾ കൊണ്ട് തള്ളി, കോഴി വേസ്റ്റ്, അത് അഴുകിയ വേസ്റ്റാണ് ഇവിടെ കൊണ്ടുവന്നത്. അത്രയും ഇതാ ഇപ്പോൾ എടുത്ത് മാറ്റിയതേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, എൻ്റെ അവശിഷ്ടങ്ങളെ നമ്മൾ കഴുകി ഇറക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇത് ഒരു ദിവസം ചെയ്യുന്നതല്ല, നിരന്തരമായി കൊണ്ടിടുന്നതാണ്. അവർ നിരന്തരമായി കോർപ്പറേഷനിൽ രാവിലെ വന്ന് അവരെടുത്ത് മാറ്റും. പക്ഷേ അതങ്ങനെ എടുത്ത് മാറ്റിയിട്ട് കാര്യമില്ല. നമുക്ക് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം, അമ്പലത്തിൽ പൂജ ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഈ അമ്പലത്തിൽ പൂജ ചെയ്യാൻ അഭിഷേകം നടത്തുന്ന ഈ രണ്ട് കിണറ്റിൽ നിന്നാണ്. കിണറ്റിലടക്കം ഈ കോഴി വേസ്റ്റ് കൊണ്ടിടുന്ന പരുന്തും കാക്കയെല്ലാം കൊണ്ടിടും. അപ്പോൾ നമ്മൾ നിരന്തരം ഇത് ക്ലീൻ ചെയ്താൽ മാത്രമേ ഇത് ക്ലീൻ ചെയ്ത് അഭിഷേകത്തിന് വെള്ളം എടുക്കാൻ വേണ്ടി കഴിയുള്ളൂ. അങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങളുണ്ടാകുന്നതിനാൽ ശാശ്വതമായ ഒരു പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നാട്ടുകാരടക്കം ഇത്രയും നേരം ഇവിടെ റോഡ് അടക്കം നമ്മൾ ഉപരോധിച്ചത്. അങ്ങനെയാണ് പോലീസും ബാക്കിയുള്ള ചാനലുകാരും കൗൺസിലറും അടക്കം വന്നിട്ട് ഇപ്പോൾ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. ഇത് നമുക്ക് നിരന്തരമായി ഇങ്ങനെ ഡെയിലി ഇതിൻ്റെ പുറകിൽ നമുക്ക് നടക്കാൻ കഴിയില്ല. ഞങ്ങളെല്ലാം കൂലി ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ അമ്പലത്തിലെ കമ്മിറ്റി എന്നുള്ള നാട്ടുകാരാണ്. വലിയ വരുമാനമുള്ള അമ്പലമൊന്നുമല്ല. ഇത് നിരന്തരമായി ഈ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് കണ്ടെത്തിയാണ് ഈ അമ്പലം നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇത് നിരന്തരമായി ഇങ്ങനെ നടത്തി കഴിഞ്ഞാൽ ഇവിടെ നാട്ടുകാർ തൊഴാൻ വരുന്നവരൊക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ടാകും അമ്പലത്തിൽ. അതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവണമെന്ന് മാത്രമാണ്.
അതായത് ഇപ്പോൾ ഇത് ഇന്ന് നടന്നത് മാത്രമല്ല, നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ,
നിരന്തരം നേരത്തെ
നേരത്തെ ഇതുപോലെ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഉണ്ടായിരുന്നു. ഈ അമ്പലത്തിൽ അറവ്
ഈ അറവ് മാലിന്യങ്ങൾ തന്നെയാണ്.
അറവ് മാലിന്യങ്ങൾ
മാലിന്യങ്ങൾ തന്നെയാണ്, അമ്പലത്തിലുള്ള ആൾക്കാർ തന്നെയാണ് ഇത് വെട്ടിമൂടി ഇതിനെ ഒഴിവാക്കി കൊടുക്കുന്നത്. പക്ഷേ ഇനി നമുക്കിത് പറ്റത്തില്ല. കാരണം വെച്ചാൽ അമ്പലത്തിൽ നിന്ന് തൊഴാനോ പോലും പറ്റുന്നില്ല, പോറ്റിക്കകത്ത് നിന്ന് പൂജ ചെയ്യാൻ പറ്റുന്നില്ല.
പ്രത്യേകിച്ച് ഈ വിശേഷ ദിവസങ്ങളിൽ
അത്രമാത്രം സ്മെല്ലാണ് ഇവിടെ നിന്ന് വന്നുകൊണ്ടിരുന്നത്. ഈ വേസ്റ്റ് എല്ലാം കൊത്തി കാക്കയും പരുന്തും ഒക്കെ കൊത്തി അമ്പലത്തിനകത്തിടുന്നു. അതൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളത്. നമ്മളെല്ലാം അമ്പലത്തിൽ അത്രമാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. നമുക്കിതൊക്കെ കാണുമ്പോൾ സഹിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഇവിടെയുള്ള ഇങ്ങനെ ഉണ്ടായിട്ടും കൗൺസിലർ വന്നു ചാനലുകാരെ കണ്ടപ്പോഴത്തേനും കൗൺസിലർ വീട്ടിലോട്ട് തിരിച്ചു പോയി. ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലിട്ടോ, ഈ വേസ്റ്റ് കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിലാണോ കാക്ക കൊണ്ടുവന്നിട്ടത് എന്നാണ് തിരിച്ച് ചോദിച്ചത്. ഇപ്പം നമുക്ക് വേണ്ട പരിഹാരം ചെയ്തു തരാമെന്ന് പോലീസ് വന്നപ്പോൾ കൗൺസിലർ പറഞ്ഞു.
ഇതിന്റെ അടുത്തൊക്കെ വീടുകളും അങ്ങനെയൊക്കെ ഉണ്ട്.
ഇതിൻ്റെ അടുത്തായിട്ടില്ല. ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ IAS കോളനിയാണ്. IAS IPSകാർ താമസിക്കുന്ന കോളനിയാണ്. അവർക്കാർക്കും ഈ സൈഡൊന്നും അവർ തുറക്കത്തില്ല. കാര്യം അവർ AC ആയതുകൊണ്ട് ഇവിടുത്തെ വിൻഡോ ഒന്നും തുറക്കത്തില്ല. അതുകൊണ്ട് അവർക്ക് സ്മെല്ലടിക്കത്തില്ല. തൊട്ട് താഴെ ഇതുള്ളത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെയൊക്കെ ഫാമിലി ക്വാർട്ടേഴ്സാണ്. പിന്നെ അപ്പുറത്തെ രാജീവ് ഗാന്ധി, പിന്നെ ഈ സൈഡ് നമ്മുടെ അമ്പലമാണ്. അത് കഴിഞ്ഞ് ഈ റോഡിന് അപ്പുറത്തെ പിന്നെ വീടുള്ളൂ. ഇത് കിള്ളിയാറാ പോകുന്നത്.
അതാണ് വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതാണ്. സ്വാഭാവികമായും ഇന്ന് നടന്നൊരു സംഭവം മാത്രമല്ല, തുടർച്ചയായി ഇത്തരത്തിൽ ഈ അറവു മാലിന്യങ്ങൾ തള്ളുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. പലതവണ പറഞ്ഞിട്ടും ശാശ്വതമായൊരു പരിഹാരം ഇതിലുണ്ടാകുന്നില്ല എന്നത് തന്നെയാണ്. അല്പസമയം മുമ്പ് കൗൺസിലറും പോലീസും അടക്കം വന്ന വേസ്റ്റ് മാറ്റുന്ന നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ക്യാമറ വെക്കാം എന്നുള്ളതാണ് ഇവർക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്. അത്തരത്തിലുള്ള ഉറപ്പ് പാലിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ മാലിന്യമുക്ത കേരളമാക്കുമെന്ന് പറഞ്ഞിടത്താണ് പലപ്പോഴും ഈ രാത്രി വന്ന മാലിന്യങ്ങൾ തള്ളുന്നൊരു സ്ഥിതിവിശേഷം ഇവിടെ പല ഭാഗങ്ങളിലായി ഉണ്ടാകുന്നത് എന്നത് തന്നെയാണ്. അതിനൊരു പ്രത്യേകമായും അതിൽ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകേണ്ടതുണ്ട്. ഇവിടെ ക്യാമറ വെക്കാമെന്ന നിലവിൽ ഏതായാലും പോലീസ് അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും നിലവിൽ വേസ്റ്റൊക്കെ തന്നെയും വേസ്റ്റ് മാലിന്യങ്ങളൊക്കെ തന്നെയും മാറ്റിയിട്ടുണ്ട്. കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ഈ റോഡ് കഴുകുന്നതടക്കമുള്ള നടപടികളിലേക്കും കടന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇനി അങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് റോഡ് ഉപരോധം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നിരുന്നു. അതേ രീതിയിൽ തന്നെ ഇനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നത് തന്നെയാണ് നാട്ടുകാരിൽ നിന്നും ലഭിക്കുന്ന പ്രതികരണം.